ഒരു ഇരട്ട നിയമം പാലിക്കപ്പെട്ടതുപോലത്തെ ഒരു ഫീല് തോന്നാറുണ്ട്. നമ്മൾ വേടനെ പറ്റി സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് സാധാരണയിൽ നിന്നും സാധാരണയായിട്ട് വന്നൊരു മനുഷ്യനാണ്. ഹായ്, നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു. എന്തൊക്കെ സുഖമാണോ?
ആ, സുഖമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ വേടന്റെ വിഷയമാണല്ലോ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം മാറുന്നത്.
ഉം.
നാദിറയ്ക്ക് അതിൽ എന്താണ് പറയാനുള്ളത്?
ഇപ്പം നമ്മൾ ഇതുവരെയുള്ള അപ്ഡേഷനൊക്കെ നോക്കുമ്പോഴത്തേക്കൊരു ഇരട്ട നിയമം പാലിക്കപ്പെട്ടതുപോലത്തെ ഒരു ഫീല് തോന്നാറുണ്ട്. നമ്മൾ വേടനെ പറ്റി സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് സാധാരണയിൽ നിന്നും സാധാരണയായിട്ട് വന്നൊരു മനുഷ്യനാണ്. അപ്പം ആ ആൾക്ക് മറ്റൊരു നിയമം, ഇതിന് മുൻപ് കടന്നുപോയ കുറച്ചധികം സെലിബ്രിറ്റികൾക്ക് മറ്റൊരു നിയമമായിട്ട് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ആനക്കൊമ്പ്, പുലിനഖം അടക്കമുള്ള വിഷയങ്ങളിൽ അവർക്ക് ഉണ്ടായിട്ടുള്ള ഒരു പ്രിവിലേജ് വേണം എന്നല്ല, സാധാരണക്കാരന് കൊടുക്കുന്ന ഒരു മര്യാദ പോലും കൊടുക്കാത്ത ഒരു പക്ഷം കണ്ടതായിട്ട് തോന്നി. ഒരു കേസ് നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു കേസ് അനുഭവപ്പെട്ട പോലീസിന് അനുഭവപ്പെടുന്ന സമയത്ത് അതെങ്ങനെയാണ് അറസ്റ്റിലേക്ക് എത്തുന്നത്? കാരണം കൃത്യമായിട്ടൊരു പരിശോധന പോലും നടത്താത്ത രീതിയിൽ വേടനെ അറസ്റ്റ് ചെയ്യാണ് പെട്ടെന്ന്. അപ്പം അതൊക്കെ വളരെ എങ്ങോട്ടാണ് നമ്മൾ ഈ ഭരണഘടന അല്ലെങ്കിൽ എങ്ങോട്ടാണ് ഈ ജനാധിപത്യ മര്യാദകൾ കടന്നു പോകുന്നതെന്നുള്ള ചോദ്യമുണ്ട്. അത് ഭയങ്കരമായിട്ടൊരു ഭയങ്കരമായിട്ട് അതിനോട് ഭയങ്കര വിയോജിപ്പ് പറയുകയാണ്. കാരണം അതല്ല വേണ്ടത്. കാരണം ഒരു വിഷയം നടക്കുന്ന സമയത്ത് പരിശോധന ഉണ്ടാവണം. അത് എങ്ങനെ, എന്ത് സംഭവിച്ചു, എപ്പോൾ, എവിടെ എന്നൊക്കെ കൃത്യമായിട്ടത് പറയണം. അതല്ലാതെ കോടതിയിലേക്ക് എത്തുന്ന സമയത്ത് കോടതി അതിനെ ചൂണ്ടിക്കാണിക്കുന്നതല്ല മര്യാദ എന്നുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. മീൻസ് കോടതിക്ക് മുമ്പായിട്ട് പോലീസ് അത് കൃത്യമായിട്ട് പാലിക്കപ്പെടണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ വേടൻ പറയുകയുണ്ടായി, ഞാൻ ചെയ്തത് തെറ്റാണ്,
ഉറപ്പായിട്ടും തെറ്റ് തന്നെയല്ലേ, ലഹരി ഉപയോഗിച്ച് തെറ്റ് തന്നെയാണ്. പക്ഷെ അതിനെ മാറ്റി വളരെ നല്ലൊരു മെച്ചുവേർഡായിട്ടുള്ള ഒരു മറുപടി.
മാറ്റാൻ ശ്രമിക്കാം എന്ന് പറയുകയുണ്ടായി.
അത് വളരെ സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കുന്നുള്ളത്. അത് ഇപ്പം എനിക്കെപ്പോഴും ഒരു ഭയമാണ്. കാരണം നമ്മൾ പോകുന്ന ഇടത്തൊക്കെ എങ്ങനെയാണ് നമ്മൾ വളരെ സേഫായിട്ടിരിക്കുക എന്നുള്ളത്. കാരണം ഞാൻ പോകുന്നിടത്ത് എനിക്ക് എല്ലാവരും പരിശോധിക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പം നമ്മൾ പോകുന്നിടത്ത് നമ്മൾ ചിലപ്പോൾ ഇതുപോലത്തെ അവസ്ഥ നമുക്കൊക്കെ അനുഭവപ്പെട്ടേക്കാം. നാളെ ഞാൻ പോകുന്നിടത്തായിരിക്കും ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായെങ്കിൽ ഞാനടക്കമുള്ള ആൾക്കാരുടെ പേരുകൾ മാത്രമായിരിക്കും പുറത്തേക്ക് എത്തുന്നത്. അതിനെങ്ങനെ നമ്മളതിനെ പ്രേക്ഷക നമ്മളിഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് എത്തിക്കണമെന്ന് ഇപ്പോഴും ഒരു വലിയ ചോദ്യമുണ്ട്. കാരണം പെട്ടുപോകുന്ന ഒരവസ്ഥയൊക്കെ നമുക്ക് പലപ്പോഴും സംഭവിക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പലരും ചില വിഷയങ്ങളിലൊക്കെ വളരെ യാദൃശ്ചികമായിട്ട് ആ അവസ്ഥയിലേക്ക് എത്തുന്ന ആളുകൾ പോലും ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് തോന്നാറുണ്ട്. നാളെ ഞാൻ അങ്ങനെ പെട്ടുപോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെയൊക്കെ ഒരു വലിയ സപ്പോർട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മളൊന്നും ഇത് ഉപയോഗിച്ചിട്ടല്ല. പക്ഷെ ഒരു പക്ഷെ നമ്മൾ പോകുന്ന ഇടത്ത് നമുക്ക് എല്ലാവരും പരിശോധിക്കാനോ എല്ലാവരും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനോ പറ്റില്ല. നമ്മളെല്ലാവരോടും സഹകരിക്കുന്ന മനുഷ്യനാണ്, സാമൂഹ്യ ജീവിയാണ്.
വേടന്റെ ആരാധികയല്ലേ?
ഉറപ്പായിട്ടും അതിൽ വലിയ അഭിമാനമുള്ള ഒരാൾ തന്നെയാണ്. വേടന്റെ പാട്ടുകളോട്, വരികളോട്, എഴുത്തുകളോടൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ.
വേടന്റെ പുതിയ പാട്ട് ഇറങ്ങിയായിരുന്നു, കണ്ടായിരുന്നു?
ഇറങ്ങിയായിരുന്നു, കണ്ടു കണ്ടു.
എങ്ങനെയുണ്ട്?
നല്ല വരികളല്ലേ, ഇഷ്ടപ്പെട്ടായിരുന്നോ?
രണ്ട് വരി പാടാമോ?
ഇല്ല, ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. ദൈവമേ, ഞാൻ സ്വന്തമായിട്ട് എഴുതിയ കവിത പോലും ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല.
ഇഷ്ടമുള്ളൊരു പാട്ട്.
ഒരു രണ്ടുപേര് പാടും.
ഇല്ലടാ, ഞാൻ സീരിയസ്ലി ഇല്ല. പാട്ട് ഞാൻ